Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗൂഗിൾ ജെമിനിയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേഷനെ കുറിച്ചിട്ടാണ്. നമുക്ക് ഏതൊരു വസ്തുവും ഈ ഒരു ജെമിനിയെ കാണിക്കുന്ന സമയത്ത് നമ്മളെ ഗൂഗിൾ ലെൻസ് ഒക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന പോലെ തന്നെ ഒരു അടിപൊളി അപ്ഡേറ്റ് നമുക്ക് ഈ ഒരു ഗൂഗിൾ ജെമിനിയിൽ വന്നിട്ടുണ്ട്. ഏത് വസ്തു നമുക്കറിയാത്ത എന്തൊരു സംഭവമാണെന്നുണ്ടെങ്കിലും ഗൂഗിൾ ജെമിനി എടുത്ത് ഓപ്പൺ ചെയ്ത് നമ്മൾ അതിൽ കാണിച്ചു കഴിഞ്ഞാൽ അതെന്താണ് വസ്തു എന്നും എന്തിനാണത് ഉപയോഗിക്കുന്നു എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ജെമിനി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ഉപയോഗിക്കാമെന്നും ഇത് ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ജെമിനി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. കുറഞ്ഞ പേർക്ക് മാത്രമാണ് ജെമിനി ഇപ്പോൾ ഈ ഒരു അപ്ഡേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഇതുപോലെ ക്യാമറയുടെ ഒരു ഐക്കൺ ഇതുപോലെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം.
ഈ ഒരു സംഭവം തിരഞ്ഞെടുത്ത കുറച്ച് പേർക്ക് മാത്രമാണ് ഈ ഒരു ഗൂഗിൾ ജെമിനിയിൽ ഈ ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ ജെമിനിയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നമ്മുടെ ജിമെയിൽ I ഡിയും അതുപോലെ തന്നെ ഇതുപോലുള്ള പുതിയ ഓപ്ഷൻസുകൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴെ ആയിക്കൊണ്ട് ഈ ഒരു മൈക്കിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു ഐക്കണിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരുന്നത്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ പുതിയ ഒരു ഓപ്ഷൻ, ഒരു ക്യാമറയുടെ ഓപ്ഷൻ നമുക്കിവിടെ വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ക്യാമറയിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ഞാനിവിടെ ക്യാമറ ഓപ്പൺ ചെയ്തു. അതിനുശേഷം എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ ചോദിക്കുക. ഹലോ ജെമിനി, ഇതെന്താണ്?
ഒരു കളിപ്പാട്ട കാറാണല്ലോ കയ്യിലുള്ളത്. ഇതിനെക്കുറിച്ചാണോ ചോദിക്കുന്നത്?
അതെ.
ഒരു എ ടി വിയുടെ കളിപ്പാട്ടമാണത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടോ?
ഇതുപോലെ നമുക്ക് എന്തൊരു വസ്തുവും അവർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ജെമിനിക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് അവർ പറഞ്ഞു തരുന്നതാണ്. മറ്റൊരു സാധനം കൂടെ ഞാനിവിടെ ജെമിനിയെ കാണിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ ഒരു ജെമിനിയോട് തന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി വ്യക്തമായിട്ട് ജെമിനി തന്നെ നമുക്ക് പറഞ്ഞു തരും. ക്യാമറ, ഈ ഒരു ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. ഞാൻ വേറൊരു സാധനം കാണിക്കുകയാണ്. ഹലോ ജെമിനി, ഇതെന്താണെന്ന് പറയാൻ പറ്റുമോ?
വേദന സംഹാരിയായ വിക്സ് വേപ്പോറബാണല്ലോ കയ്യിലുള്ളത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടോ?
ഇത് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പറ്റുമോ?
വിക്സ് വേപ്പോറബ് വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇത് സാധാരണയായി ജലദോഷത്തിന്റെ ലക്ഷണങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിനു പുറമെ പേശിവേദന, തലവേദന, ചുമ എന്നിവ കുറയ്ക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഓ, ഒരു ഓർമ്മപ്പെടുത്തൽ. ഞാൻ വൈദ്യോപദേശമോ രോഗനിർണയമോ നൽകുന്നില്ല. നിങ്ങൾ എല്ലായ്പ്പോഴും ഒരു മെഡിക്കൽ പ്രൊഫഷണലുമായി സംസാരിക്കണം.
Okay, thank you. മറ്റൊരു സാധനം കാണിക്കാം, അതെന്താണെന്ന് പറഞ്ഞു തരുമോ?
തീർച്ചയായും. എന്താണ് കാണിക്കാൻ പോകുന്നത്? ഇതൊരു റിമോട്ട് കൺട്രോളറാണെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടോ?
ഇത് ഏത് കമ്പനിയുടേതാണെന്ന് പറയാൻ പറ്റുമോ?
ഇതൊരു ആറ്റംബർഗ് റിമോട്ട് കൺട്രോളറാണെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടോ?
Okay Gemini, thank you.
അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് കാര്യവും നമുക്കറിയാത്ത ഏതൊരു വസ്തുവും നമുക്ക് ജെമിനിയെ കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറയിലൂടെ നമുക്കത് മനസ്സിലാക്കി അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ, ജെമിനിക്ക് അറിയാവുന്ന ആൻസറുകൾ നമുക്ക് ഗൂഗിളിലുള്ള സംഭവങ്ങളായിരിക്കും ജെമിനി നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ ചോദിക്കുന്ന ആ ഒരു ഒബ്ജക്റ്റിനെ കുറിച്ചിട്ട്, ആ ഒരു വസ്തുവിനെ കുറിച്ച് ഗൂഗിളിലുണ്ട് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ളൊരു ആൻസർ ജെമിനി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ള ഏത് വസ്തുക്കളും ഇനി ജെമിനിയുടെ ഈ ഒരു ക്യാമറയുടെ മുന്നിൽ കാണിച്ചാൽ മതി. വ്യക്തമായിട്ടുള്ള ആൻസർ ജെമിനി തന്നെ നമുക്ക് പറഞ്ഞു തരും. ജെമിനി, ഗൂഗിൾ ജെമിനി എങ്ങനെയാണ് മലയാളമാക്കുക എന്നും എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുക എന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്കായിട്ട് ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യലും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.